നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ MA Malayalam ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് മാധ്യമ പഠനം എന്ന പേപ്പറിലെ ബ്ലോക്ക് 1 വിനിമയവും ബഹുജന സമ്പർക്ക മാധ്യമങ്ങളും എന്നതിലെ Unit 02. അപ്പൊ Unit 2 നമ്മൾ ആദ്യമായിട്ട് ചർച്ച ചെയ്യുന്നത് അച്ചടിക്ക് മുമ്പുള്ള മാധ്യമങ്ങളെ കുറിച്ചാണ്. നമുക്ക് നോക്കാം, അച്ചടിക്ക് മുമ്പുള്ള മാധ്യമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുരാതന റോമിലാണ് ആദ്യമായി വാർത്തകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന വിദ്യക്ക് തുടക്കം കുറിച്ചത്. അപ്പൊ ഇന്ന് നമ്മളെ ചാനലുകാരൊക്കെ ചെയ്യുന്ന ആ പണി, അതിന്റെ ഒരു ആദ്യ രൂപം തുടങ്ങിയത് ശരിക്കും പറഞ്ഞാല് പുരാതന റോമിലാണ്. ഇവര് ചക്രവർത്തിയുടെ അറിയിപ്പുകൾ കല്ലിലോ ലോഹത്തിലോ കൊത്തി പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിക്കും. രാജാവിന് അല്ലെങ്കിൽ ചക്രവർത്തിക്ക് ജനങ്ങളോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ആ പറയാനുള്ള കാര്യങ്ങള് അവര് കല്ലിലോ അല്ലെങ്കിൽ ലോഹ തകിടുകളിലോ ഒക്കെ കൊത്തിയിട്ട് പൊതുസ്ഥലങ്ങളിൽ വെക്കും. അപ്പൊ അത് അതിനെ പോണവരൊക്കെ കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കും. AD 2ഉം 3ഉം നൂറ്റാണ്ടുകളിലായിട്ട് ചൈനയിൽ ഹാൻ രാജവംശത്തിന്റെ അവസാന കാലത്ത് ഡിബാവോ എന്ന പേരിൽ വാർത്താ ഷീറ്റുകൾ പ്രചരിച്ചിരുന്നു. ചൈനയിലെ വാർത്തകളൊക്കെ ജനങ്ങളെ അറിയിക്കാൻ ഉപയോഗിച്ചിരുന്ന ആ ഒരു ഷീറ്റുകൾ ഉണ്ടായിരുന്നു. അതറിയപ്പെട്ടിരുന്നത് ഡിബാവോ എന്ന പേരിലായിരുന്നു. ADയുടെ ആദ്യ ശതകമായപ്പോഴേക്കും ചൈനക്കാർ കടലാസ് കണ്ടുപിടിച്ചു. ഇപ്പൊ ചൈനക്കാര് ഇന്ന് പണ്ട് കാലത്തും കണ്ടുപിടുത്തത്തിന്റെ കാര്യത്തിൽ മുന്നിൽ തന്നെയായിരുന്നു അവര്. ഏകദേശം ADയുടെ ആദ്യ ശതകമായപ്പോഴേക്കും കടലാസ് കണ്ടുപിടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ കടലാസ് കണ്ടുപിടിച്ചതോട് കൂടിയിട്ട് നേരത്തെ ഉണ്ടായിരുന്ന ചിത്രലിപിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എഴുത്ത് വിദ്യയിൽ പുതിയ രീതികളൊക്കെ കൊണ്ടുവരാൻ തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. പണ്ട് കാലത്ത് ചിത്രലിപിയാണ് നിലനിന്നിരുന്നതെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ കടലാസിന്റെ കണ്ടുപിടുത്തം ഉണ്ടായതോട് കൂടിയിട്ട് ആ ചിത്രലിപിയിൽ നിന്നും മാറിയിട്ട് എഴുത്ത് വിദ്യ അവര് അവലംബിച്ചു തുടങ്ങി. ഇനി ഇന്ന് നമ്മൾ കാണുന്ന ഈ ഫോട്ടോസ്റ്റാറ്റിന്റെ ഒരു പഴയ രൂപം ചൈനക്കാർ വികസിപ്പിച്ചെടുത്തിരുന്നു എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അവർ കടലാസിന്റെ വലിപ്പത്തിലുള്ള ഒരു പേജ് വലിപ്പത്തിൽ, ഒരു കടലാസിന്റെ ഒരു പേജ് വലിപ്പത്തിൽ മരപ്പലകകളിൽ അക്ഷരങ്ങൾ കൊത്തിയെടുത്ത് മഷി പുരട്ടിയിട്ട് കടലാസ് അതിൽ അമർത്തി നിരവധി കോപ്പികൾ എടുത്തിരുന്നു എന്നാണ് പറയുന്നത്. AD 860 അച്ചടിച്ചതായി കരുതുന്ന വജ്രസൂതം ഒരു ബൗദ്ധ സ്മാരക ഗ്രന്ഥമാണ്. അപ്പൊ ഈ ഗ്രന്ഥം എവിടുന്നാ കിട്ടിയതെന്ന് ചോദിച്ചാല് തുർക്കിസ്ഥാനിലെ ഒരു ഗുഹയിൽ നിന്നും കണ്ടെടുത്ത ഈ ഗ്രന്ഥത്തിലെ ഏകദേശം 6 താളുകളാണെന്ന്, 6 താളുകളിലായിട്ടാണ് കാര്യങ്ങൾ അച്ചടിച്ചിട്ടുള്ളത്. ഇനി ഇപ്പൊ കടലാസ് കണ്ടുപിടിച്ചു. കടലാസ് കണ്ടുപിടിച്ചതോടുകൂടി ഇതിൽ അവർ അച്ചടി യന്ത്രം കണ്ടുപിടിക്കേണ്ടതൊക്കെ ആവശ്യമായിട്ട് വന്നു. അങ്ങനെ അടുത്ത ടോപ്പിക്കായിട്ട് നമുക്ക് വരുന്നത് ഗുട്ടൻബർഗും അച്ചടി യന്ത്രവുമാണ്. അച്ചടിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ജോഹന്നാസ് ഗുട്ടൻബർഗ് ആണ്. അദ്ദേഹം 1450 അച്ചടി യന്ത്രം കണ്ടുപിടിച്ചു. 1455 ജർമ്മനിയിലെ മെയിൻസിൽ അച്ചടിച്ച ഒരു കലണ്ടറും ഗുട്ടൻബർഗ് ബൈബിളും നമുക്ക് പിൽക്കാലത്ത് ലഭിച്ചിട്ടുണ്ട്. കടലാസിന്റെ കണ്ടുപിടുത്തം സാധ്യമായതോടെ ആഗോളതലത്തിൽ അച്ചടിയുടെ ചരിത്രം ആരംഭിച്ചു. കടലാസ് കണ്ടുപിടിച്ചപ്പോ പിന്നെ അച്ചടി എളുപ്പമായിട്ട് മാറി. അതോടെ തന്നെ അച്ചടിച്ച പുസ്തകങ്ങളൊക്കെ ഇറങ്ങാൻ തുടങ്ങി. ആശയവിനിമയ സംവിധാനത്തിൽ വിപ്ലവകരമായ ഒരു മാറ്റം അച്ചടി യന്ത്രം കണ്ടുപിടിച്ചതോട് കൂടിയിട്ടുണ്ടായി. AD 594 ചൈനയിൽ അച്ചടിക്ക് തുടക്കം കുറിച്ചു. ഈ കാലഘട്ടത്തിൽ നെഗറ്റീവ് റിലീഫ് ഉപയോഗിച്ചിട്ടാണ് അച്ചടി നടത്തിയിരുന്നതെന്ന് പറയുന്നുണ്ട്. ഇനി അച്ചടി സാങ്കേതിക വിദ്യക്ക് ഒരുപാട് ഘട്ടങ്ങളുണ്ട്. അതിന്റെ വിവിധ ഘട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1455 അച്ചടി യന്ത്രം കണ്ടുപിടിച്ച ശേഷം അച്ചടി സാങ്കേതിക വിദ്യ മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. അപ്പൊ അത് പണ്ട് കാലത്തും അങ്ങനെ തന്നെയാണ്. ഒരു പ്രദേശത്ത് എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് അത് അവിടെ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കൂല, അത് മറ്റ് പ്രദേശങ്ങളിലേക്കൊക്കെ വ്യാപിക്കും. ഇവിടെ അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. 1455 അച്ചടി യന്ത്രം കണ്ടുപിടിച്ച ശേഷം ആ സാങ്കേതിക വിദ്യ മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ വ്യാപിച്ചു. ഇതോടുകൂടി അച്ചടിക്കപ്പെട്ട സാഹിത്യ ഗ്രന്ഥങ്ങളും മതഗ്രന്ഥങ്ങളും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കപ്പെട്ടു. ഇപ്പൊ കയ്യെഴുത്ത് പ്രതിയൊക്കെ ആണെങ്കിൽ അതിനൊരു പരിധി ഉണ്ടാവും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്. അച്ചടി യന്ത്രം കണ്ടുപിടിച്ചതോട് കൂടിയിട്ട് ഒരുപാട് പുസ്തകങ്ങൾ അച്ചടിക്കാനും വേണ്ട ആളുകൾക്കൊക്കെ അത് കൊടുക്കാനും അവർക്ക് അതിലെ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാനൊക്കെ പറ്റി. 15-ാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തോടെ അച്ചടി സാങ്കേതിക വിദ്യയിൽ പുരോഗതികൾ കണ്ടു തുടങ്ങി. 15, 16, 17 നൂറ്റാണ്ടിലെ അച്ചടി നടത്തിയിരുന്നത് മരം ഉപയോഗിച്ചുകൊണ്ടുള്ള ചട്ടക്കൂടുകൾ ഉപയോഗിച്ചായിരുന്നു. ഇനി ഇന്ത്യയിലെ അച്ചടി യന്ത്രം പരിചയപ്പെടുത്തിയത് ആരാന്ന് നോക്കാം. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ അച്ചടി യന്ത്രം പരിചയപ്പെടുത്തിയത്. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വന്നത് കച്ചവട ആവശ്യത്തിനായിരുന്നു. എന്നാലും അവര് അച്ചടി യന്ത്രവും ഇവിടെ പരിചയപ്പെടുത്തി. ഇന്ത്യയിൽ ആദ്യമായി അച്ചിൽ പതിഞ്ഞത് തമിഴ് ബൈബിൾ ആണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ 1885 ടോൽബർട്ട് ലാൻസ്റ്റൺ മോണോടൈപ്പ് അച്ചുനിരത്ത് രീതിയും ഫെഡറിക് ഐസ് ഫോട്ടോ ബ്ലോക്കുകൾ എടുക്കുന്നതിനുള്ള ലൈൻ സ്ക്രീനും കണ്ടുപിടിച്ചു. 1960കളിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള ടൈപ്പ് സെറ്റിംഗ് നിലവിൽ വന്നു. ഇതിനെയാണ് നമ്മൾ TDP എന്ന് പറയുന്നത്. ഇനി ബഹുജന സമ്പർക്ക മാധ്യമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഒരു ദേശത്തിന്റെ പൊതുവായ പ്രശ്നങ്ങളെല്ലാം തന്നെ അതത് രാജ്യത്തെ ജനങ്ങളെ അറിയിക്കാനായി മനുഷ്യൻ ഒരുക്കിയ സാംസ്കാരിക സംവിധാനമാണ് മാധ്യമങ്ങൾ. ഇപ്പോഴും മാധ്യമങ്ങളുടെ പണി ഏകദേശം അതൊക്കെ തന്നെയാണ് അല്ലെ? എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മളെ മാധ്യമങ്ങളൊക്കെ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ സ്വകാര്യ മാധ്യമങ്ങളും ബഹുജന മാധ്യമങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ സ്വകാര്യ മാധ്യമങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കത്തിടപാടുകൾ, ടെലഫോൺ, കമ്പിത്തപാൽ തുടങ്ങിയ സ്വകാര്യ മാധ്യമങ്ങളിൽ പെടുമ്പോൾ പത്രം, റേഡിയോ, ഇന്റർനെറ്റ് തുടങ്ങിയവ ബഹുജന മാധ്യമങ്ങളാണ്. പണ്ട് സന്ദേശങ്ങൾ ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് അയച്ചിരുന്നത് കത്തുകളിലൂടെയായിരുന്നു നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ടെലഫോൺ വഴി സന്ദേശങ്ങൾ അയച്ചിരുന്നു. അതുകൂടാതെ കമ്പിത്തപാൽ അല്ലെങ്കിൽ ടെലഗ്രാഫിന്റെ സഹായത്തോടു കൂടിയൊക്കെ കാര്യങ്ങൾ അറിയിച്ചിരുന്നു. പണ്ട് കാലത്തൊക്കെ സന്ദേശങ്ങൾ അയക്കാൻ കമ്പി അടിക്കുക എന്നൊക്കെ പണ്ടുള്ള ആൾക്കാർ പറഞ്ഞിരുന്നു. പിന്നെ പത്രപ്രവർത്തനം മലയാളത്തിൽ. ഇനി പത്രപ്രവർത്തന രംഗത്തേക്ക് എന്തൊക്കെ പുരോഗതി കാലഘട്ടത്തിൽ ഉണ്ടായി എന്നൊക്കെ നമുക്ക് നോക്കാം. ഇന്ത്യയിലെ പത്രവിനിയോഗത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം കേരളത്തിനാണ്. കേരളീയര് പണ്ടും ഇന്നും ഒക്കെ തന്നെ പത്രം വായിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അല്ലെ? രാവിലെ ഒരു പത്രവായന നടത്തിയാലേ അന്നത്തെ ദിവസം പൂർണ്ണാവും എന്നൊക്കെയാണ് ഓരോ മലയാളിയുടെയും വിശ്വാസം. അപ്പൊ ഇങ്ങനെ ഈ പത്രവിനിയോഗത്തിന്റെ കാര്യത്തിൽ കേരളത്തിൽ ഒന്നാം സ്ഥാനം വരാനുള്ള കാരണം സാക്ഷരതയും ഉയർന്ന ജീവിത നിലവാരവുമാണ്. ഇപ്പൊ കേരളത്തിൽ പണ്ട് മുതലേ ജനങ്ങൾ സാക്ഷരരാണ്. അതും അവിടുത്തെ ജനങ്ങളുടെ ഉയർന്ന ജീവിത നിലവാരമൊക്കെ പത്രം കൂടുതൽ പ്രചാരം നേടുന്നതിന് സഹായകമായി എന്ന് പറയുന്നത്. എഴുതാനും വായിക്കാനും അറിയാത്ത ഒരാൾക്ക് പത്രം കിട്ടിയിട്ട് കാര്യമില്ല. അപ്പൊ നമ്മളെ കേരളീയർ പണ്ട് മുതലേ സാക്ഷരരാണ്. അതുകൊണ്ട് പത്രം വായിക്കാൻ അവർ ഇഷ്ടപ്പെടുന്നവരുമാണ്. 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലാണ് ഏകദേശം മലയാള പത്രപ്രവർത്തനത്തിന് തുടക്കമിടുന്നത്. തലശ്ശേരിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച രാജ്യസമാചാരമാണ് ആദ്യത്തെ പത്രമായിട്ട് നമ്മൾ പറയുന്നത്. അതേ വർഷം തന്നെ പ്രസിദ്ധീകരണം ആരംഭിച്ച ഒരു പത്രമാണ് പശ്ചിമോദയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നെ മതനിരപേക്ഷ വാർത്തകളുമായിട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യത്തെ മലയാള പത്രം കൊച്ചിയിൽ നിന്നിറങ്ങിയ പശ്ചിമ താരക എന്ന് പറയുന്ന പത്രമാണ്. അപ്പൊ ഇത് മതനിരപേക്ഷ വാർത്തകളുമായിട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ മലയാള പത്രമാണ്. 1881 കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ പത്രാധിപത്യത്തിൽ പുറത്തിറക്കിയ കേരള മിത്രമാണ് ആദ്യത്തെ വാരികയായിട്ട് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രചാരത്തിലുള്ള പത്രം മലയാള മനോരമയും മാതൃഭൂമിയുമാണ്. ഈ മലയാള മനോരമ പത്രം കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ പത്രാധിപത്യത്തിൽ 1890-ൽ കോട്ടയത്ത് നിന്നുമാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. കേശവ മേനോന്റെ പത്രാധിപത്യത്തിൽ കോഴിക്കോട് നിന്ന് ആരംഭിച്ച മാതൃഭൂമി ഒരു ദിനപത്രമായിട്ട് മാറിയത് 1930-കളിലായിരുന്നു. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പത്രം എന്ന് പറയുമ്പോൾ നമുക്ക് മറക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ് നമ്മുടെ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. ഭരണവർഗത്തിനെതിരെ തൂലിക പടവാളാക്കിയ ഒരു ദേശാഭിമാനി കൂടിയായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പത്രാധിപത്യത്തിൽ ഇറക്കിയ ഒരു പത്രമായിരുന്നു സ്വദേശാഭിമാനി പത്രം. ഈ പത്രം ഇറക്കിയതിന്റെ പേരിൽ അദ്ദേഹം നാട് കടത്തപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. മാണിക്കത്തനാരുടെ പത്രാധിപത്യത്തിൽ 1887-ൽ ആരംഭിച്ച നസ്രാണി ദീപിക 1939-ൽ ദീപിക എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. പിന്നെ മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രിക 1939 മുതലാണ് ദിനപത്രമായിട്ട് മാറുന്നത്. കേരളത്തിലെ ഇന്ന് പ്രചാരത്തിലുള്ള പത്രങ്ങളിൽ ഒന്നായ കേരള കൗമുദി 1940-കളിലാണ് നമ്മൾ ദിനപത്രമായിട്ട് കാണുന്നത്. കെ സുകുമാരനായിരുന്നു ഇതിന്റെ പത്രാധിപർ. അപ്പോ ഇന്നത്തെ പാഠഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നന്ദി.